അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ഞാൻ ഇത്ര സന്തോഷത്തിലറിയോ? ഞങ്ങളെ ഒരു ബാംഗ്ലൂർ യാത്ര ചെയ്തു. ഒന്നുമില്ല, ഇത് വെറുതെ ഞങ്ങൾ വെറുതെ വിമാനം കയറാൻ മാത്രം പോയതാണ്, അല്ലാതെ അവിടെ കാണാനൊന്നും പോയതൊന്നുമല്ല. പക്ഷെ വിമാനം കയറാൻ പറ്റുന്നില്ല ജീവിതത്തിൽ ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. ഏതായാലും എൻ്റെ മോനത് സാധിച്ചു തന്നു. ഞങ്ങൾക്കൊരു സർപ്രൈസ് തന്നതാണ്. ഞാനും ഏട്ടനും കൂടിയും പോയി അടിപൊളി യാത്ര ചെയ്യുന്നു ബാംഗ്ലൂർക്ക്, കരിപ്പൂർ ടു ബാംഗ്ലൂർ, ബാംഗ്ലൂർ ടു കരിപ്പൂർ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിശേഷം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. വിമാനത്തിൽ കയറിയിട്ടുണ്ട്. ഞങ്ങൾ ബാംഗ്ലൂർക്ക് പോവാണ്. ഞങ്ങൾ രണ്ടാളും ഉണ്ട് കേട്ടോ. അയ്യോ, വിമാനത്തിൽ എയർപോർട്ടിലാണ്. എയർപോർട്ടിൽ വന്ന് വിമാനത്തിൽ കയറിയിട്ടുണ്ട്. ഏട്ടനുണ്ട്, മോനുണ്ട്, കുട്ടിയുണ്ട്. ബാംഗ്ലൂർ യാത്രയിലാണ്. ആദ്യമായിട്ടാണ് വിമാനത്തിൽ കയറുന്നത്.
Your seatbelt by inserting the metal clip into the buckle and tighten by pulling the loose end. To open, lift the buckle. It is recommended to keep
കുറേശ്ശെ വീടുകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് വരുന്നുണ്ട് മേഘത്തിൻ്റെ ഉള്ളിൽ കൂടെ. ഉണ്ടാ കാണുന്നുണ്ടാവോ? ചിറകുണ്ട് കേട്ടോ, വല്ലാതെ കാണില്ല അതിൻ്റെ തടവ. റോഡും വണ്ടികളൊക്കെ കാണാൻ തുടങ്ങി.
ഒരുമിച്ചൊക്കെ.
കുട്ടി കേട്ടോ, ഓളെ ഉടുപ്പ് പിന്നെ തലയിൽ കൂടെ മൂടാൻ വേണ്ടിയിട്ടുള്ളൊരു ഉടുപ്പിട്ട് പോകാൻ നിൽക്കുക. ഞങ്ങോട്ട് പോകുമ്പോൾ ജീൻസൊക്കെ ഇട്ട് പോകും ഞങ്ങൾ. ചെടികളും. ഞങ്ങൾ എയർപോർട്ടിൽ ഇറങ്ങിയൊരു കാറ് കയറി ഇങ്ങനെ പോവാട്ടോ. എവിടേക്കാ മോനെ പോണേ? അച്ഛൻ പഠിച്ച കോളേജിക്ക്. ഇത് നമ്മുടെ ബാംഗ്ലൂർ എയർപോർട്ടാട്ടോ. തരം കടകളുണ്ട് കേട്ടോ, പല തരം കട. എയർപോർട്ടിൻ്റെ ഉള്ളിലെ സംഭവങ്ങളാട്ടോ. ഉണ്ടാട്ടോ, എല്ലാ എല്ലാ കടകളുണ്ട്, എല്ലാ കടകളും എന്താ. പുറത്തെ കാഴ്ചകൾ ഇരുട്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണുള്ളൂ കേട്ടോ. ഇതുണ്ടല്ലേ, ബാംഗ്ലൂരിനോട് ബൈ പറഞ്ഞു കേട്ടോ.